എനിക്ക് എങ്ങനെയും ഫെബ്രുവരി തീരല്ലേ എന്നാ.
എനിക്കും ഹഗ് ഡേ, കിസ് ഡേ, കുറച്ച് ഡേയ്സും കൂടെ വേണമായിരുന്നല്ലേ?
നിന്റെയൊക്കെ ഈ തരിപ്പ് കാരണമാണ് ഫെബ്രുവരിയിൽ 2 ദിവസം കുറച്ചിട്ടേക്കുന്നത്.
ഓ ദേടാ, സങ്കടപ്പെട്ട് തമാശയൊക്കെ പറയുന്നടാ.
ചോക്ലേറ്റ് ഡേക്ക് ഞാൻ 2500 രൂപയുടെ ചോക്ലേറ്റാ വാങ്ങിക്കൊടുത്തത്.
നീ നിന്റെ പെങ്ങടെ കൊച്ചിന് ഒരു ഇഞ്ചി മുട്ടായെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടോടാ ഈ ഇഞ്ചി മണിയെ.
ഡേയ്, അതിന്റെ സുഖം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം നീ സിംഗിളാണ്.
ഓ, എനിക്ക് ആ അസുഖം വേണ്ട. അല്ല, ഇവളുമാരൊക്കെ വാലന്റൈൻസ് ഡേ ആയിട്ട് എന്തോന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു.
സ്പെഷ്യൽ ക്ലാസ്
പുതുമയുണ്ട് അവിടോ?
അവക്ക് സീനൊന്നുമില്ല, അവളിറങ്ങും.
ഓ ഓ, ചോക്ലേറ്റ് മൊയിലാളിയോ?
മീനാക്ഷി വീട്ടിൽ കല്യാണം എന്ന് പറഞ്ഞ് പർദ്ദ ഇട്ട് വരും.
ഓ, അതിന്റെ ഇടയിൽ കൂടെ മതസൗഹാർദ്ദം അങ്ങ് തിരുവി.
ആ, എന്നാ ഞങ്ങളങ്ങോട്ട് പോവാ.
ഓ ചെല്ല്, കിട്ടും. ദുബായിൽ ഇരിക്കില്ലേ രണ്ടെണ്ണോ? ശരിയാക്കി തരാടി അറബിച്ചി.
മീനാക്ഷിക്ക് പർദ്ദ നല്ലോണം ചേരുന്നുണ്ട്.
ഹലോ,
ഹലോ, മീനാക്ഷിയുടെ അച്ഛനല്ലേ?
അതെ, ആയിക്കോട്ടെ.
അച്ഛൻ, ഞാൻ സന്ധ്യ. മീനാക്ഷി ഇന്ന് കോളേജിൽ വന്നില്ലല്ലോ.
കോളേജിലെ ടീച്ചറിന്റെ കല്യാണം വന്ന് പറഞ്ഞ് പോയല്ലോ.
ടീച്ചറോ? ഞങ്ങളുടെ കോളേജിലെ ടീച്ചർമാരെല്ലാം കല്യാണം കഴിഞ്ഞ് രണ്ട് പെറ്റ്. അയ്യോ അച്ഛാ, അവള് വാലന്റൈൻസ് ഡേക്ക് കാമുകനുമായിട്ട് കറങ്ങാൻ പോകുന്നു പറഞ്ഞായിരുന്നേ, മറന്നുപോയി. അയ്യോ അച്ഛാ, ഇനി വഴക്കൊന്നും ഇടാൻ നിക്കല്ലേ അച്ഛാ.
ഉം.
ഒരു മിനിറ്റ്. ഹലോ. അയ്യോ അച്ഛാ, അയ്യോ അവന്റെ അരുവേലൊരു ഐഡിയ.
അയ്യോ, മീനു, മീനു, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ.
അയ്യോ
ചോപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ എന്തിനാ കറുപ്പിട്ടോണ്ട് വന്ന ആരെങ്കിലും ചത്താ?
നീ അടുത്തുള്ളപ്പോഴോ?
അശ്ശ്.
ഇല്ല.
ദേ അവരെ അവിടുന്ന് മാറ്റണം.
അടുത്തങ്ങ് വെള്ളത്തിലിട്ടാ.
അതൊന്നും വേണ്ട, സദാചാരം കളിച്ചാൽ മതി.
ആന്നും കളിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ, അമ്മ എന്നെ പഠിപ്പിച്ചിട്ടില്ല.
ഓ, അവരെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടാ മതി.
കുപ്പി
സെറ്റ് ഇറക്കിത്തരാം.
ചുമക്കാൻ വേണ്ടി വലിക്കുന്ന.
പെങ്ങളാ
തൻ്റെ കാമുകിയോ?
നിന്റെ രണ്ടിനെ മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
നിങ്ങളെവിടെ നിന്നും കണ്ടിട്ടില്ലല്ലോ.
നീ എന്നെ കാണാത്ത എന്റെ കുഴപ്പമോ? ഇവിടുത്തെ തറവാടുകളൊക്കെ ഉള്ള
താനേത് തറവാട്ടിയുള്ളത്?
വഴിയോരം
തട്ടുകടയാ?
തട്ടുകളുടെ ബാക്കിലൊരു തറവാടുണ്ട്, അവിടെ ഉള്ള.
ഗുണ്ടയാണ് പോലും. കളിപ്പിക്കോ?
എന്തുവാ രണ്ടിന്റെ ഉദ്ദേശം?
എന്തുദ്ദേശം? വാലന്റൈൻ ഡേ ആണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഡാ വല്ലവന്റെയും ടേക്കണ്ടാ നീയൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. ബർത്ത്ഡേ ആണെങ്കിൽ ഓക്കെ.
ഇയാൾക്കിപ്പ എന്തിന്റെ കുരു?
നിനക്ക് ഭയങ്കര അഹങ്കാരമാണല്ലോടി. അനീക്കടി അനീക്കടി.
ഇല്ല,
നീ എന്തിനാ എണീറ്റ? നീ ഡായില്ലേ? ഇരിക്കടിയോടാ, ഇരിക്കടാ. നീ എണീക്കടി.
ഞാനിക്കൂല.
ഒരു 10 സെക്കൻഡ് കൂടെ ഞാൻ തരും. ആ സമയത്തിനുള്ളിൽ ഇവിടുന്ന് ഡായും ടീയും മമ്മയൊക്കെ പൊക്കണം.
പോയില്ലെങ്കി?
പോയില്ലെങ്കിൽ ഇവിടെ മൂത്രം ഒഴിച്ച് ഞാൻ വെക്കും.
Disgusting. I know he will do it.
ആണോ ചിന്നു?
ഓ, ഉണ്ടാക്കാൻ പല്ലും കടിച്ചോണ്ടിരിക്കുക. നീ ഇവിടെ ഞാൻ പോവാ.
ചിന്നു ഇനി ഒഴിച്ചോട്ടാ. ചിന്നു ചിന്നു.
നമ്മളൊന്നും ഇവിടെ അങ്ങനെ ചുമ്മാ നിൽക്കുമ്പോ നീ ഒന്ന് പ്രേമിക്കണ്ടാ. എങ്ങനെയുണ്ട്?
ഒരുത്തനോടുണ്ട്.